താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 ബജറ്റ് ഏറെ നിരാശാജനകമാണെന്ന് യുഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. തരിശുരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുള്ള പഞ്ചായത്തിൽ നെൽകൃഷിക്ക് മുൻ വർഷങ്ങളേക്കാൾ കുറവ് തുകയാണ് വകയിരുത്തിയതെന്നും യുവജനങ്ങളെ വഞ്ചിച്ച ബജറ്റാണെന്നും യുഡിഎഫ് അംഗങ്ങളായ ആന്റോ തൊറയൻ, മിനി ജോസ്, കോൺഗ്രസ് നേതാവ് വി കെ സുശീലൻ എന്നിവർ ആരോപിച്ചു.
പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തന്നെ തരിശുരഹിത പഞ്ചായത്താക്കി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ തരിശുരഹിത പഞ്ചായത്തിൽ നെൽകൃഷിക്ക് അനുവദിച്ചിട്ടുള്ള 4 ലക്ഷത്തി ചില്ലാനം രൂപയാണ് നെൽകൃഷിക്ക് നീക്കിവെച്ചിട്ടുള്ളത്. അതേസമയം പച്ചക്കൃഷിക്ക് അതിനേക്കാൾ കൂടുതൽ തുക നീക്കിവെച്ചതായി കാണുന്നുമുണ്ട്. നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരിതമനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കോൾ മേഖലയിലൊക്കെ തന്നെ വളരെയധികം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് ആശ്വാസം കൊടുക്കേണ്ട ഒരു ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമായിട്ടാണ് ഈ ബഡ്ജറ്റ് ഞങ്ങൾ നോക്കിക്കാണുന്നത്.